First on reporter KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം n സുബ്രഹ്മണ്യൻ കസ്റ്റഡിയിൽ. മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള AI ഫോട്ടോയിലാണ് പോലീസ് നടപടി. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നെങ്കിലും ഹാജരായിരുന്നില്ല. n സുബ്രഹ്മണ്യനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. Facebook ഇൽ നിന്ന് കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് AI photo Subramanian പങ്കുവച്ചത്. പക്ഷേ ഇപ്പോൾ സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടുത്ത് നിന്ന് സംസാരിക്കുന്നത് പോലെയുള്ള ഒരു AI creation ആയിരുന്നു അത്. AK Abhilash നമുക്കൊപ്പം. AK Abhilash, n സുബ്രഹ്മണ്യനെ എപ്പോഴാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്?
സുജയ, അല്പസമയങ്ങൾക്ക് മുമ്പാണ് ചേവായൂർ പോലീസ് n സുബ്രഹ്മണ്യന്റെ കുന്നമംഗലത്തെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ വെച്ചാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അവിടെ വെച്ച് ആദ്യഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി എന്നുള്ള വിവരം കൂടി വരുന്നു. ഏതായാലും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം n സുബ്രഹ്മണ്യൻ നേരത്തെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പോറ്റിക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ, AI ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു നേരത്തെ കേസെടുത്തത്. ഇതിന്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുന്നത്. അതോടൊപ്പം തന്നെ n സുബ്രഹ്മണ്യൻ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് കോഴിക്കോട് DCCയിൽ മാധ്യമങ്ങളെ കാണാമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനു മുമ്പായി തന്നെ ഇപ്പോൾ പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡി എടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. നമുക്കൊപ്പം ആർ റോഷിപാൽ കൂടിയുണ്ട്. ആർ റോഷിപാൽ, n സുബ്രഹ്മണ്യൻ Facebook ഇൽ പങ്കുവച്ച AI photo, അതിന്റെ എന്താണ് യഥാർത്ഥ ഉള്ളടക്കമെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ഇന്നലെയാണ് പുറത്തുവിട്ടത്. അതിന് പിന്നാലെ ഇപ്പോൾ സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അതായത് പ്രചാരണങ്ങൾ, ആരോപണങ്ങൾ, അതിനപ്പുറത്തേക്ക് നിയമ നടപടികളിലേക്ക് കൂടെ കടക്കുകയല്ലേ സ്വർണ്ണക്കൊള്ളയിലെ ഈ പ്രചാരണങ്ങൾ? റോഷിപാൽ, മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രമാണ് n സുബ്രഹ്മണ്യൻ Facebook ഇൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ഇത് വലിയ വിവാദമായിരുന്നു. മുഖ്യമന്ത്രി തന്നെ ഈ ചിത്രം ആധികാരികമല്ല, ഈ ചിത്രം വ്യാജമാണ് എന്ന് പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെ ഇന്നലെ മുഖ്യമന്ത്രി പങ്കെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടിയുള്ള ചടങ്ങിന്റെ ദൃശ്യങ്ങൾ, അതൊരു താക്കോൽ കൈമാറ്റമായിരുന്നു. ആ ചടങ്ങിൽ എന്താണ് അടുത്തുകൂടി കടന്നുപോയ ഒരു ഭാഗത്തെ അതിനെ സ്ക്രീൻ ഗ്രാബ് ചെയ്ത് അത് AI ആക്കി പരസ്പരം സംസാരിക്കുന്ന, ചെവിയിൽ രഹസ്യം പറയുന്ന രീതിയിലുള്ള ഒരു AI ക്രിയേഷനിലേക്ക് പോയിരുന്നു. അതിലാണ് ഇപ്പോൾ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. റോഷിപാൽ, കേൾക്കാമെന്ന് കരുതുന്നു. n സുബ്രഹ്മണ്യനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ സംസാരിക്കുന്നു എന്ന രീതിയിൽ നിർമ്മിച്ച ആ ഒരു AI ഫോട്ടോയുമാണ്. എങ്ങനെ വേണം, എങ്ങോട്ടേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത് എന്ന് കരുതാൻ?
Sujaya, KPCC രാഷ്ട്രീയ സമിതിയംഗമായ n സുബ്രഹ്മണ്യൻ കഴിഞ്ഞ ദിവസം ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കെടുത്ത പരിപാടിയുടെ പ്രധാനപ്പെട്ട ചില ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ആ ചിത്രത്തിൽ ഒന്ന് AI ചിത്രമാണ്. അത് മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെവിയിൽ സ്വകാര്യം പറയുന്ന രീതിയിലുള്ള ചിത്രം. ആ ചിത്രത്തിനൊപ്പം മറ്റ് ചിത്രങ്ങൾ അത് ആ പരിപാടിയുടെ ദൃശ്യങ്ങളാണ്, അതിൻ്റെ ഫോട്ടോകൾ തന്നെയായിരുന്നു. ഏതായാലും ഈ ചിത്രങ്ങളൊന്നും താൻ ഡിലീറ്റ് ചെയ്യില്ല എന്ന നിലപാടിലേക്ക് n സുബ്രഹ്മണ്യൻ എത്തുകയും ഇത് സംബന്ധിച്ച് സമാനമായ ചിത്രങ്ങൾ congress ഇന്റെ പ്രവർത്തകരൊക്കെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അടൂർ പ്രകാശ് അടക്കമുള്ള congress ഇന്റെ ചില നേതാക്കളും സമാനമായ ചിത്രങ്ങൾ പങ്കുവെച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഈ ചിത്രം ആദ്യം പങ്കുവെച്ചത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരാണെന്ന വാദമാണ് n സുബ്രഹ്മണ്യൻ ഉയർത്തുന്നത്. എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസെടുക്കുന്നില്ല, തനിക്കെതിരെ മാത്രം കേസെടുക്കുന്നത് എന്താണെന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ഏതായാലും പോലീസ് കസ്റ്റഡിയെടുത്ത സാഹചര്യത്തിൽ അത് വലിയ വിവാദത്തിന് വഴിയൊരുക്കും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ സർക്കാരിനെതിരെ CPM-നെതിരെ ഒരു പാരഡി ഗാനം ഉയർത്തിയപ്പോൾ ആ പാരഡി ഗാനം പാടിയപ്പോൾ അതിനെതിരെ കേസെടുക്കുന്നു. ഇപ്പോൾ ചില ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിനെതിരെ കേസെടുക്കുന്നു എന്ന രീതിയിൽ അത് രാഷ്ട്രീയ ആയുധമാക്കാനാണ് ഏതായാലും പ്രതിപക്ഷം തയ്യാറാകുക. ഏതായാലും ഈ ആദ്യത്തെ അറസ്റ്റായി ഇതിനെ കാണേണ്ടി വരും. AI ചിത്രം പങ്കുവച്ച നിരവധി പേരുണ്ട്. ഒരുപക്ഷെ കൂടുതൽ പേർക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ പോലീസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ലെന്ന് ഉറപ്പാണ്. നേരത്തെ പാരഡി ഗാനത്തിൽ കേസെടുത്തപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് അത് നടപടിക്രമങ്ങളാണ് എന്നാണ്. അതേപോലെ തന്നെയായിരിക്കും സർക്കാരിന്റെ നിലപാട്. ഇതിൽ പരാതിയില്ല, ഇത് സ്വമേധയാണ് ഇതിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചേവായൂർ പോലീസ് എടുത്ത കേസിലാണ് congress ഇന്റെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കൂടിയായ n സുബ്രഹ്മണ്യനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ഇനി congress ഉയർത്തുന്ന നിലപാടായിരിക്കും ഏറ്റവും പ്രധാനമാവുക. ഈ ചിത്രം ഏതായാലും ഡിലീറ്റ് ചെയ്യാനോ ഇതിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യില്ല എന്ന നിലപാടിലേക്ക് n സുബ്രഹ്മണ്യൻ എത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം തന്നെ സുബ്രഹ്മണ്യനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ആ ഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ തയ്യാറായിരുന്നില്ല. മാത്രവുമല്ല ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സുബ്രഹ്മണ്യൻ വിശദീകരിച്ചത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഇനിയും ഈ കാര്യത്തിൽ congress എടുക്കുന്ന നിലപാടായിരിക്കും പ്രധാനം. കാരണം സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിന്റെ മുഖ്യമന്ത്രി അടക്കം പ്രതിക്കൂട്ടിൽ നിർത്തി കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് congress ഉം UDF-ഉം തീരുമാനിച്ചത്. ഇന്നലെ കടകംപള്ളി സുരേന്ദ്രനെ കുരുക്കുന്ന രീതിയിൽ unnikrishnanpotty അടക്കമുള്ള ഒരുമിച്ചുള്ള ചില ചിത്രങ്ങൾ ഷിബു ബേബി ജോണും സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. അത് ബംഗളൂരു എയർപോർട്ടിലാണ് ഈ ചിത്രം എടുത്തത് എന്നാണ് ഷിബു ബേബി ജോൺ പറഞ്ഞത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായി അടക്കം അടുപ്പമുള്ള ഈ സ്വർണ്ണക്കൊള്ള സംഘത്തിന് അടുപ്പമുണ്ടെന്ന് തെളിയിക്കുന്ന നിരവധി ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒരു ഭാഗത്ത് UDF പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി തന്നെയാണ് മുഖ്യമന്ത്രിയിലേക്ക് ആരോപണം എത്തിക്കാൻ വേണ്ടി n സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ, അത് congress നേതൃത്വത്തിന്റെ അറിവോടെ തന്നെയാണ് അങ്ങനെ ഒരു ചിത്രം പ്രചരിപ്പിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഈ കാര്യത്തിൽ രാഷ്ട്രീയമായി ആയുധമാക്കിയാണ് പാരഡി വ്യാപകമായി പ്രചരിപ്പിച്ചത്. ആ പാരഡിക്കെതിരെ കേസെടുത്തത് പിന്നീട് തിരിച്ചടിയായെന്ന വിലയിരുത്തൽ സർക്കാരിന് തന്നെയുണ്ട്. പിന്നീട് അത് മരവിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ ഇപ്പോൾ AI ചിത്രം എന്ന രീതിയിൽ വന്ന ഈ ഫോട്ടോ അത് unnikrishnanpotty ഇവിടെ ചെവിയിലേക്ക് pinarayi vijayan, മുഖ്യമന്ത്രി pinarayi vijayan സ്വകാര്യം പറയുന്ന ആ ചിത്രമാണ്. അത് AI ചിത്രമാണെന്ന് അത് സർക്കാർ പറയുന്നു, പോലീസും അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ അന്ന് പരിപാടിയിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന വാദമൊക്കെ ഏതായാലും n subrahmanian പറയുന്നു. ഏതായാലും വ്യാജ ചിത്രമാണ് ഇത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചേവായൂർ പോലീസ് എടുത്ത സ്വമേധയാ എടുത്ത ആ കേസിൽ congress ഇന്റെ കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായ n സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം ഇപ്പോൾ പോലീസ് നടത്തുമ്പോൾ ഇനി
പോകുന്നു നമ്മൾ. AK Abhilash, Unnikrishnan പോറ്റിയുമായുള്ള ചിത്രം, ആ ചിത്രം പങ്കുവച്ച n സുബ്രഹ്മണ്യനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്. എന്താണ് ജില്ലയിലെ നേതൃത്വമടക്കം ഈ വിഷയത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന നീക്കങ്ങൾ?
ഏതായാലും congress ഇത് സംബന്ധിച്ച് നിയമപരമായി പോരാടാൻ തന്നെയുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും മുഖ്യമന്ത്രിയുമായും അതോടൊപ്പം തന്നെ പോറ്റിയുമായും ഒക്കെ ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ ഈ congress നേതൃത്വത്തിന്റെ കയ്യിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്തത്. പക്ഷേ ഈ ചിത്രത്തിന്റെ ഉടമസ്ഥത എവിടെ നിന്നാണ് എന്നുള്ള കാര്യത്തിൽ ബോധ്യപ്പെടുമുണ്ടായിരുന്നില്ല. അത്തരത്തിലൊരു ചിത്രം പങ്കുവെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ റോഷി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചിത്രങ്ങൾ നേരത്തെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകളും ഇത് പങ്കുവച്ചിരുന്നു. അവർക്കെതിരെ കേസെടുക്കാതിരിക്കുകയും അതേസമയത്ത് UDFന്റെയും congress ഇന്റെയും നേതാക്കൾക്കെതിരെ സമാനമായി ഈ കേസ് എടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ congress ഇതിനെ നിയമപരമായി തന്നെ നേരിടാനുള്ള ഒരു നീക്കം നടത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സുബ്രഹ്മണ്യനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡി എടുത്തിട്ടുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. ചേവായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് അല്പസമയങ്ങൾക്കകം തന്നെ അദ്ദേഹത്തെ എത്തിക്കും. അവിടെ വെച്ചായിരിക്കും വിശദമായ ചോദ്യം ചെയ്യൽ. ഇതിനുശേഷം മറ്റു നടപടികളിലേക്ക് പോലീസും കടക്കും. അതോടൊപ്പം തന്നെ congress നേതൃത്വം ശക്തമായി നിയമപരമായ നടപടികളിലേക്കും കടക്കും.
അഭിലാഷ്, n സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു തോന്നൽ ഉണ്ടായിരുന്നോ? കാരണം പ്രത്യേകിച്ചും ചോദ്യം ചെയ്യലിന് അല്ലെങ്കിൽ ഹാജരാകാൻ വിളിപ്പിച്ചപ്പോഴൊന്നും പോകാതെ ഇരുന്നപ്പോൾ.
തീർച്ചയായിട്ടും ഇത് ചോദ്യം ചെയ്യുമെന്ന് congress നേതൃത്വത്തിന് വ്യക്തതയുണ്ടായിരുന്നു. കാരണം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതോടൊപ്പം തന്നെ CPM അടക്കമുള്ള കേന്ദ്രങ്ങൾ വലിയ തരത്തിലെ പ്രചാരണമായി വരികയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ CPM വലിയ തരത്തിൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ തിരിച്ചടി എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ പോലീസും അതോടൊപ്പം തന്നെ CPM ഒക്കെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് congress ഇന്റെയും ആരോപണം. ഏതായാലും ആ നിലയിൽ തന്നെ n സുബ്രഹ്മണ്യനെ ഏത് നിമിഷവും കസ്റ്റഡി എടുക്കുമെന്ന് ബോധ്യമായിരുന്നു. ഒരു പക്ഷേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷമായിരിക്കും n സുബ്രഹ്മണ്യനെ പോലീസ് കസ്റ്റഡി എടുക്കുക എന്നായിരുന്നു congress നേതൃത്വം മനസ്സിലാക്കിയത്. പക്ഷേ അതിനു മുമ്പായി തന്നെ ഇപ്പോൾ n സുബ്രഹ്മണ്യനെ പോലീസ് കസ്റ്റഡി എടുക്കുകയാണ്.
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് AK അഭിലാഷാണ്. AI ഫോട്ടോയിലാണ് നടപടി. റോഷിപാൽ, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗത്തെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ പാരടിപ്പാട്ട്, അതിനുശേഷം പരസ്പരം ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങൾ, അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിയമ നടപടിയിലേക്ക്, അതായത് പോലീസ് നടപടിയിലേക്ക് കൂടി കടക്കുകയാണ്.
സുജ, അങ്ങനെ പോലീസ് ഇപ്പോൾ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നു എന്നതിന്റെ തെളിവായി കാണേണ്ടി വരും. നേരത്തെ പാരഡി ഗാനങ്ങൾ വന്നപ്പോൾ സമാനമായി പരാതിയിലാണ് കേസെടുത്തതെങ്കിൽ ഈ AI ചിത്രത്തിന്റെ പേരിൽ, അത് മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ബന്ധപ്പെടുന്ന രീതിയിലുള്ള ഈ ചിത്രത്തിന്റെ പേരിൽ അത് സ്വമേധയാ തന്നെ ഇപ്പോൾ പോലീസ് കേസെടുത്ത് congress ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കൂടിയായ കോഴിക്കോട് ജില്ലയിലെ പ്രധാനിയായ എൻ സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് കൃത്യമായ സന്ദേശം കൂടിയാണ്. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുമെന്ന പ്രഖ്യാപനം n subrahmanian നടത്തിയിരുന്നു. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, വരും ദിവസങ്ങളിൽ അത് സംബന്ധിച്ച് അറിയാം, കാത്തിരിക്കൂ എന്നായിരുന്നു ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ n subrahmanian പറഞ്ഞത്. അതിന്റെ തുടർച്ചയായി ഇന്ന് മാധ്യമങ്ങളെ കാണാൻ n subrahmanian തയ്യാറെടുക്കുന്നതിന് തൊട്ടു മുമ്പാണ് പോലീസ്, ചേവായൂർ പോലീസ് എത്തി എൻ സുബ്രഹ്മണ്യനെ അതിരാവിലെ തന്നെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുറത്തുവിടാനുള്ള തയ്യാറെടുപ്പ് n subrahmanian നടത്തിയിട്ടുണ്ടാകും. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സർക്കാരിനെ കുറിക്കുന്ന പല കാര്യങ്ങളും തന്റെ കൈവശമുണ്ടെന്നായിരുന്നു ഇന്നലെ എൻ സുബ്രഹ്മണ്യന്റെ അവകാശവാദം. congress ഇന്റെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ് n subrahmanian. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായ എൻ സുബ്രഹ്മണ്യന്റെ ആ നീക്കം മാത്രവുമല്ല ഇതിൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഈ പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്തത് മാത്രമല്ല, മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ന വാദത്തിൽ n subrahmanian ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല n subrahmanian മറ്റൊരു കാര്യം കൂടി അവിടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആദ്യം ഈ AI ചിത്രമാണെങ്കിൽ അത് ആദ്യം പങ്കുവച്ചത് അത് congress നേതൃത്വമല്ല, അത് പങ്കുവച്ചത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരാണ്. എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ പേരിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന മറുചോദ്യം കൂടി n subrahmanian ഉയർത്തിയിരുന്നു. ഏതായാലും പോലീസ് ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം, കാരണം മുഖ്യമന്ത്രിക്കെതിരെയാണ് ഈ വ്യാജ ചിത്രം പ്രചരിപ്പിക്കുന്നത്. ആ കാര്യത്തിൽ അത് വ്യാജ ചിത്രം എന്ന തന്നെ എടുത്തുകൊണ്ട് തന്നെയാണ്, അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് സ്വമേധയാ പോലീസ് കേസെടുത്തത്. ഏതെങ്കിലും CPM നേതാവിന്റെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലുമോ പരാതിയുടെ അടിസ്ഥാനത്തിലല്ല, ചേവായൂർ പോലീസ് സ്വമേധയാ ഈ AI ചിത്രത്തിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഇന്നലെ തന്നെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ വേണ്ടി എൻ സുബ്രഹ്മണ്യന് നിർദ്ദേശം നൽകിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഹാജരാകില്ല എന്ന കടുത്ത നിലപാടിലേക്ക് n subrahmanian പോവുകയും ഇന്നലെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദീകരണത്തിന് തയ്യാറാവുകയും ചെയ്തിരുന്നു. ഇന്നേതായാലും ഒരുപക്ഷെ ചില തെളിവുകൾ പുറത്തുവിടുമെന്ന പ്രഖ്യാപനം ഇന്നലെ n subrahmanian മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വാർത്താ സമ്മേളനത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് ഇന്ന് പുലർച്ചെ തന്നെ രാവിലെ തന്നെ പോലീസ് എൻ സുബ്രഹ്മണ്യന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്ന് കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഇനി ഏതായാലും ഈ കാര്യത്തിൽ congress ഇന്റെ നേതൃത്വത്തിന്റെ പ്രതികരണമാണ്. നേരത്തെ പാരഡി ഗാനം സംബന്ധിച്ച് കേസെടുത്തപ്പോൾ അത് രാഷ്ട്രീയ ആയുധമാക്കിയിട്ടുണ്ട് congress. കടുത്ത നിലപാട് congress സ്വീകരിക്കുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളടക്കം നേതാക്കളടക്കം പൊതുവേദികളിൽ ഈ പാരഡി ഗാനം സർക്കാരിനെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ പാട്ട് പാരഡി ഗാനം ആലപിച്ചാണ് അതിനെതിരെയുള്ള പ്രതിഷേധത്തിലേക്ക് congress കടന്നത്. പിന്നീട് അത് രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ വന്നതോടെ ആ കേസ് കൂടുതൽ മുന്നോട്ട് പോകാൻ പോലീസോ സർക്കാരോ തയ്യാറായിരുന്നില്ല. ഏതായാലും ഇത് n subrahmanian മാത്രമല്ല.